അനുചിതം. രചന ആലാപനം ശ്രുതി പ്രേം. സീമന്തരേഖയിൽ ചാലിച്ച കുങ്കുമം രുധിരമായി പടരുന്നു സിരകളിലായി. ഇരുധ്രുവങ്ങളിലേക്കൊഴുകും സരിത്തിന്റെ സംഗമവേദിയനുചിതമോ? സീമന്തരേഖയിൽ ചാലിച്ച കുങ്കുമം രുധിരമായി പടരുന്നു സിരകളിലായി. ഇരുധ്രുവങ്ങളിലേക്കൊഴുകും സരിത്തിന്റെ സംഗമവേദിയനുചിതമോ? യൗവനവീഥിയിൽ പരിണയപ്പന്തലിൽ തൊഴുകൈകളോടെ സുമംഗലിയായി സഹന സമുദ്രത്തിൻ കരയിലിരുന്നു ചമച്ചൊരുക്കി കളിമൺകുടിലും. യൗവനവീഥിയിൽ പരിണയപ്പന്തലിൽ തൊഴുകൈകളോടെ സുമംഗലിയായി സഹന സമുദ്രത്തിൻ കരയിലിരുന്നു ചമച്ചൊരുക്കി കളിമൺകുടിലും. ദ്രുതഗതിയാലങ്ങു ചാരത്തണഞ്ഞു രൗദ്രഭാവം പൂണ്ട തിരമാലയും. തച്ചുടച്ചു മോഹമേറുന്ന സൗധത്തെ അർത്ഥശൂന്യയായി പകച്ചു നിന്നു. ദ്രുതഗതിയാലങ്ങു ചാരത്തണഞ്ഞു രൗദ്രഭാവം പൂണ്ട തിരമാലയും. തച്ചുടച്ചു മോഹമേറുന്ന സൗധത്തെ അർത്ഥശൂന്യയായി പകച്ചു നിന്നു. പിരിയുവാനാകാതെ പരവശയായവൾ ഒരു പിൻവിളിക്കായി കാതോർത്തു പോയി. അനുചിതമാം തീരാബന്ധങ്ങളോടോ ഒരു തരി പരിഭവം കാട്ടിടാതെ. പിരിയുവാനാകാതെ പരവശയാമവൾ ഒരു പിൻവിളിക്കായി കാതോർത്തു പോയി. അനുചിതമാം തീരാബന്ധങ്ങളോടോ ഒരു തരി പരിഭവം കാട്ടിടാതെ. അഗ്നിശുദ്ധിയാൽ ജ്വലിക്കും ജനനിയായി സംഹാരരുദ്രയായി തീർന്നു പാരിൽ. ആടിടും നാരിമാർ ജന്മാന്തരങ്ങളായി വേഷപ്രച്ഛന്നരാം കോമരങ്ങൾ. അഗ്നിശുദ്ധിയാൽ ജ്വലിക്കും ജനനിയായി സംഹാരരുദ്രയായി തീർന്നു പാരിൽ. ആടിടും നാരിമാർ ജന്മാന്തരങ്ങളായി വേഷപ്രച്ഛന്നരാം കോമരങ്ങൾ. സീമന്തരേഖയിൽ ചാലിച്ച കുങ്കുമം രുധിരമായി പടരുന്നു സിരകളിലായി. ഇരുധ്രുവങ്ങളിലേക്കൊഴുകും സരിത്തിന്റെ സംഗമവേദിയനുചിതമോ? ഇരുധ്രുവങ്ങളിലേക്കൊഴുകും സരിത്തിന്റെ സംഗമവേദിയനുചിതമോ? സംഗമവേദിയനുചിതമോ? നന്ദി.